Good evening. Module സിക്സിലെ അടുത്തൊരു ടോപ്പിക്കാണ് ഞാനിന്ന് എടുക്കുന്നത്. Topic rainfall. Okay, നമ്മൾ പ്രസിപ്പിറ്റേഷൻ എന്നും പറയാറുണ്ട്. നമുക്ക് നമ്മൾ റെയിൻഫാൾ അതിനെയാണ് നമ്മൾ ടെക്നിക്കലി പ്രസിപ്പിറ്റേഷൻ എന്നുള്ള രീതിയിൽ പറയപ്പെടുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് വരുന്നൊരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ ഒരു സബ് ടോപ്പിക്കാണ് എസ്റ്റിമേഷൻ ഓഫ് മീൻ റെയിൻഫാൾ. അതായത് നമ്മളൊരു പർട്ടിക്കുലർ ഏരിയയിൽ എത്രത്തോളം മഴ പെയ്തു അത് നമ്മൾ കണ്ടുപിടിക്കുന്ന ആ കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. എസ്റ്റിമേഷൻ ഓഫ് മീൻ റെയിൻഫാൾ പ്രധാനമായിട്ടും മൂന്ന് മെത്തേഡ്സ് ആണുള്ളത്. There are three methods: arithmetic mean method, Thiessen polygon method and isohyetal method. What you mean by arithmetic mean method? Normally നമ്മൾ പറയുന്ന പോലെ ആവറേജ് എടുക്കും. ടോട്ടൽ അവിടെയുള്ള എല്ലാ പ്രസിപ്പിറ്റേഷൻസിന്റെയും ആവറേജ് എടുത്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് അരിത്തമെറ്റിക് മീൻ മെത്തേഡ്. ഓക്കെ, അത് simplest and least accurate method ആണ് നമ്മൾ അരിത്തമെറ്റിക് മീൻ മെത്തേഡ് എന്ന് പറയുന്നത്. Okay, it is the simplest and least accurate method. അപ്പോ നമ്മൾ ആവറേജ് എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്താണ് ആക്യുറസി കൃത്യമാവണമെന്നില്ല, ചെറിയ ചെറിയ എറേഴ്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ അടുത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, it is only suitable for plain areas. Plain ഏരിയാസിലൊക്കെയാണ് നമുക്ക് എന്താണ് ഈ അരിത്തമെറ്റിക് മീൻ മെത്തേഡ് എന്ന് പറയുന്നത് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് അവിടെ വരുന്ന റെയിൻ ഗേജ് ഡിസ്ട്രിബ്യൂഷൻ യൂണിഫോം ആണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാം, arithmetic mean method is suitable. ഒരു ഏരിയ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അത് പ്ലെയിൻ ഏരിയ ആണെങ്കിൽ നമുക്ക് അരിത്തമെറ്റിക് മീൻ മെത്തേഡ് ചൂസ് ചെയ്യാം. അതുപോലെ അവിടുത്തെ റെയിൻ ഗേജ് ഡിസ്ട്രിബ്യൂഷൻ യൂണിഫോം ആണെങ്കിലും എന്ത് ചെയ്യാം, അരിത്തമെറ്റിക് മീൻ മെത്തേഡ് ചൂസ് ചെയ്യാം. ഏറ്റവും പെട്ടെന്ന് കിട്ടുന്ന മെത്തേഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന മെത്തേഡ് എന്ന് പറയുന്നത് അരിത്തമെറ്റിക് മീൻ മെത്തേഡ് ആണ്. But it is a least accurate method.
ഇതാണ് അർത്ഥമെറ്റിക് മീൻ മെത്തേഡിന്റെ equation. P bar is equal to P one plus P two plus P three plus etcetera up to P N by N. അത് ഞാൻ ആൾറെഡി പറഞ്ഞതുപോലെ ഒരു എൻ നമ്പർ ഓഫ് സ്റ്റേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ എൻ നമ്പർ ഓഫ് പ്രസിപ്പിറ്റേഷൻസ് നമുക്കുണ്ടെങ്കിൽ അതിന്റെ എല്ലാം കൂടി ആവറേജ് എടുക്കുമ്പോൾ, എല്ലാം സം ചെയ്ത് ആവറേജ് അതിന് ഡിവൈഡ് ബൈ ടോട്ടൽ നമ്പേഴ്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? അർത്ഥമെറ്റിക് മീൻ മെത്തേഡ് പ്രകാരമുള്ള പ്രസിപ്പിറ്റേഷന്റെ വാല്യൂ കിട്ടുക. പി ബാർ എന്ന് പറയുന്നത് ആവറേജ് പ്രസിപ്പിറ്റേഷൻ ഏരിയ ആണ് for a given time period. നമ്മളൊരു ടൈം പീരീഡ് വയ്ക്കും, ആ ടൈമിനകത്ത് എത്ര മഴ പെയ്തു, അപ്പൊ അതിന്റെ എല്ലാം കൂടി ആവറേജിനെയാണ് നമ്മൾ പി ബാർ എന്ന് പറയുന്നത്. P one, P two, P three എന്ന് പറയുന്നത് എന്താണ്? ഓരോ സ്റ്റേഷനിലെയും ഇപ്പൊ നമ്മളൊരു ഏരിയ കൺസിഡർ ചെയ്തിട്ട് അവിടെ ഓരോരോ സ്റ്റേഷനായിട്ട് ഡിവൈഡ് ചെയ്യും. ആ ഓരോ സ്റ്റേഷന്റെയും പ്രസിപ്പിറ്റേഷൻ നമ്മൾ P one, P two, P three എന്ന് നോട്ടേറ്റ് ചെയ്യും. അപ്പൊ ഇതെല്ലാത്തിന്റെയും കൂടെ ആവറേജ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ ആണ് average precipitation over that catchment. അതാണ് അർത്ഥമെറ്റിക് മീൻ മെത്തേഡ് വഴി നമുക്ക് ചെയ്യുന്നത്. Second method is Thiessen polygon method. Okay, Thiessen polygon മെത്തേഡിന്റെ പ്രത്യേകത more accurate than arithmetic mean method. Arithmetic mean മെത്തേഡിനേക്കാളും എന്താണ്? കുറച്ചുകൂടി ആക്യുറേറ്റ് ആണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഏരിയക്ക് വെയിറ്റേജ് കൊടുക്കുന്നുണ്ട്. It gives weightage to area. അതുകൊണ്ട് തന്നെ ഇതിനെ വെയിറ്റഡ് മീൻ മെത്തേഡ് എന്നും ചില ഇതിൽ പറയാറുണ്ട്. ഓക്കെ, വെയിറ്റഡ് മീൻ മെത്തേഡ് എന്നും എന്തിനെ പറയാറുണ്ട്? തിസൻ പോളിഗൺ മെത്തേഡിനെ പറയാറുണ്ട്. കാര്യം എന്തുകൊണ്ടാണ്? ഏരിയക്ക് വെയിറ്റേജ് കൊടുക്കുന്നത് കൊണ്ട്. It is also suitable for plain areas. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു uniform distribution of rain gauges ആണെങ്കിൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാം? അർത്ഥമെറ്റിക് മീൻ മെത്തേഡ് എടുക്കാം. പക്ഷേ non uniform distribution of rain gauges ആണെങ്കിലും എന്ത് ചെയ്യാം? ഈ തിസൻ പോളിഗൺ മെത്തേഡ് നമുക്കിവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. It takes care of non uniform distribution of rain gauges also. അതിന്റെ ഒരു ഇമേജ് നമുക്ക് നോക്കാം. ഇതാണ് ഒരു തിസൻ പോളിഗൺ എന്ന് പറയുന്നത്. നമുക്ക് കുറെ സ്റ്റേഷൻസ് ഉണ്ടാവും, ആ സ്റ്റേഷന്റെ ഏരിയയും ഉണ്ടാവും. Okay, A two, P two, A one, P one, A three, P three എന്നൊക്കെ പറഞ്ഞ് കൊടുത്തേക്കുന്ന ഓരോ സ്റ്റേഷൻ പോയിന്റും ആ സ്റ്റേഷൻ പോയിന്റിന്റെ ഏരിയയുമാണ്. നമ്മൾ ആ അതിനെ കൺസിഡർ ചെയ്ത് ഒരു പോളിഗണൽ ഷേപ്പിൽ വരയ്ക്കും. എന്നിട്ട് ആ ഏത് സ്റ്റേഷന്റെ ചുറ്റുമാണോ ഇരിക്കുന്നത് അതിനെ നമ്മളൊരു ഏരിയ കൺസിഡർ ചെയ്യും. ഓക്കെ, how to calculate, നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? If there are n stations with rainfall values P one, P two, P three and A one, A two, A three.
അത് ഏരിയാസ് ആണ്. Rainfall values P one P two P three up to P N ആണെങ്കിൽ തിസൻ പോളിഗൺ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? It is equal to P bar equal to P one A one plus P two A two plus P three A three plus etcetera up to P N A N the whole divided by A one plus A two plus A three plus etcetera up to A N. അതായത് നമ്മൾ ഓരോ ഏരിയ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ടോട്ടൽ ഏരിയ കൊണ്ട് ഡിവൈഡ് ചെയ്യുക ചെയ്യുക. ഇനി എ ഐ ബൈ എ, അതായത് നമ്മളിവിടെ പറയുന്ന എ ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? എ വൺ മുതൽ എ എൻ വരെ ഉള്ളതിൽ നമ്മൾ എ ഐ എന്ന് പറയുന്നത്. അപ്പൊ എ വൺ ബൈ എ എന്ന് പറയുന്നത് എന്താണ്? വെയിറ്റേജ് ഫാക്ടർ ആണ്. നമുക്കപ്പോ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? പി ഡബ്ല്യു ബൈ ഡബ്ല്യു എന്ന് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഓക്കെ, സോറി പി ഡബ്ല്യു എന്ന് വേണമെങ്കിലും എടുക്കാം. P bar equal to P into W. കാര്യം ഡബ്ല്യു എന്ന് പറയുന്നത് എന്താണ്? എ ഐ ബൈ എ ആണ്. A one plus A two plus A three plus etcetera up to എടുത്തിട്ട് നമ്മൾ ഹോൾ ഡിവൈഡ് ബൈ എ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് വെയിറ്റ്. അങ്ങനെ ചില ടെക്സ്റ്റ് ബുക്കുകളിൽ കാണാറുണ്ട്. ഓക്കെ, അപ്പൊ P bar is equal to P one A one plus P two A two plus P three A three plus etcetera up to P N A N the whole divide by A one plus A two plus A three plus etcetera up to A N. അതിൽ എ ഐ ബൈ എ എന്ന് പറയുന്നത് വെയിറ്റേജ് ഫാക്ടർ ആണ്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്? വെയിറ്റഡ് മീൻ മെത്തേഡ് എന്നും പറയുന്നത്. തേർഡ് മെത്തേഡാണ് ഐസോഹെറ്റൽ മെത്തേഡ്. എന്താണ് ഐസോഹെറ്റൽ മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ് ഏറ്റവും accurate method, most accurate method എന്ന് പറയുന്നത് ഐസോഹൈറ്റൽ മെത്തേഡ് ആണ്. എന്താണ് isohyet? Imaginary line joining same rainfall or points of equal rainfall. Iso എന്ന് പറയുമ്പോൾ തന്നെ ഈക്വൽ അല്ലെ, അല്ലെങ്കിൽ സെയിം എന്നാണ് നമ്മൾ പറയുക. അപ്പോ എല്ലാ ഇപ്പൊ നമ്മൾ കുറെ പോയിന്റ്സ് കൺസിഡർ ചെയ്യുന്നുണ്ട്. ആ പോയിന്റ്സുകളുടെ റെയിൻഫാൾ നമ്മൾ നോക്കിയിട്ട് ഒരേ റെയിൻഫാൾ വരുന്ന പോയിന്റ്സിനെ തമ്മിൽ ജോയിൻ ചെയ്യും. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഷേപ്പിനെയാണ് നമ്മൾ ഐസോ ഹൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഐസോ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ it's an imaginary line joining same rainfall or points of equal rainfall. ഇനി ഇത് എവിടെയാ suitable? Undulated hilly areas. It is മറ്റു രണ്ടും പ്ലെയിൻ ഏരിയാസിലെയാണ് ഡീൽ ചെയ്തതെങ്കിൽ ഐസോഹെറ്റൽ മെത്തേഡ് ആരുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്? അൺഡുലേറ്റഡ് ഹില്ലി ഏരിയാസുമായിട്ടാണ്. It is suitable for undulated hilly areas.
Also it takes care of non uniform distribution of rain gauges. നമ്മൾ തൊട്ട് മുന്നത്തെ പറഞ്ഞതുപോലെ അർത്ഥമെറ്റിക്കില് യൂണിഫോം ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ തിസൻ പോളിഗൺ ആണെങ്കിലും ഐസോഹെറ്റിലാണെങ്കിലും എന്ത് ചെയ്യും? നോൺ യൂണിഫോം ഡിസ്ട്രിബ്യൂഷൻ റെയിൻ ഗേജസിനെയും ടേക്ക് കെയർ ചെയ്യും, അതിനെയും കൺസിഡർ ചെയ്യും. ഒരു ഐസോഹൈറ്റിന്റെ ഷേപ്പാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഒരേ റെയിൻഫാൾ വരുന്ന രണ്ടെണ്ണമാണ് ആ എയ്റ്റും ടെണ്ണും. അതുകൊണ്ടാണ് നമ്മൾ ഐസോഹെറ്റൽസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കൊരു കാച്ച്മെന്റ് ബൗണ്ടറി ഉണ്ട്. സ്റ്റേഷൻ റെയിൻഫാൾ ആണ് ഓരോന്നും കാണിച്ചേക്കുന്നത്. ഇതിനകത്ത് ഒരുപോലത്തെ റെയിൻഫാൾ വരുന്ന രണ്ട് ഏരിയാസിലെ രണ്ട് പോയിന്റ്സിൽ നമ്മൾ ലൈൻ കൺസിഡർ ചെയ്യും. ആ ലൈൻസിൽ നമ്മൾ വിളിച്ച പേരാണ് ഐസോഹൈറ്റ്സ്. അപ്പൊ ഈ രണ്ട് ഹൈ ഐസോഹൈറ്റ്സിനും കോമൺ ആയിട്ടൊരു ഏരിയ ഉണ്ടല്ലേ? അപ്പൊ അത് കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ അത് ഇക്വേഷനിലോട്ട് പോകുന്നത്. അപ്പൊ പി വണ്ണിനും പി ടുവിന്റെയും ഏരിയ എ വൺ ആണ്. അപ്പൊ എ വണ്ണിന് കറസ്പോണ്ടിങ് ആരൊക്കെ ഉണ്ട്? പി വണ്ണും ഉണ്ട്, പി ടു ഉണ്ട്. അപ്പൊ ആ രണ്ടിന്റെ ആവറേജ് എടുക്കും, എന്നിട്ട് അത് എ വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. എ ടുവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പി ടുവും പി ത്രീ ഉണ്ടാവും, അതിന്റെ ആവറേജ് എടുക്കും. ഓക്കെ, അങ്ങനെ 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 അങ്ങനെയാണ് നമ്മൾ എടുത്തു പോവുക. ഓക്കെ, കാര്യം നമ്പർ ഓഫ് സ്റ്റേഷൻസിനെ നമ്പർ ഓഫ് സ്റ്റേഷൻസ് കമ്പയർ ചെയ്യുമ്പോൾ അതിനിടയ്ക്കുള്ള ഏരിയ കുറവായിരിക്കും. അതുകൊണ്ടാണ് എ എൻ മൈനസ് വൺ വന്നത്. ഓക്കെ, അപ്പോ A one into P one plus P two by two plus A two into P two plus P three by two plus etcetera up to A n minus one into P n minus one plus P n by two, the whole divided by A one plus A two plus A three etcetera up to A n minus one. അത് ടോട്ടൽ ഏരിയ ആണ്. A one plus A two plus A three plus etcetera up to A n minus one എന്ന് പറയുന്ന ടോട്ടൽ ഏരിയ ആണ്. ഇവിടെ എന്തുകൊണ്ട് P one plus P two by two എടുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പി വൺ എന്ന് പറയുന്നതും പി ടു എന്ന് പറയുന്നതിന്റെയും കോമൺ ആണ് എ വൺ. അത് രണ്ടിനും നമ്മൾ എ വൺ കൺസിഡർ ചെയ്യും. അതുപോലെ അടുത്ത പി ടു പി ത്രീ എടുക്കുന്ന സമയത്ത് അതിന് വേറൊരു ഏരിയ ആയിരിക്കും, അത് എ ടു. അങ്ങനെ അങ്ങനെ നമ്മൾ കൺസിഡർ. അതുകൊണ്ടാണ് അതിന്റെ ആവറേജ് എടുത്തത്. തൊട്ട് മുന്നത്തെ കേസിലൊക്കെ നമ്മൾ എന്ത് ചെയ്തേയുള്ളൂ? P one into A one, അതായത് ആ ഒരു സ്റ്റേഷന് ആ ഒരു ഏരിയ മാത്രം. ഇവിടെ നമ്മൾ ലൈന് കൺസിഡർ ചെയ്യുന്നത് കൊണ്ട് ഒരു ഏരിയയിൽ രണ്ട് ലൈൻസ് വരും, അപ്പുറവും ഇപ്പുറവും. അതിന്റെ ഇടയ്ക്കുള്ളതാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ P one plus P two by two എന്ന് പറയുന്ന വന്നത്. ഓക്കെ, ക്ലിയർ ആണെന്ന് കരുതുന്നു. അടുത്ത നിങ്ങളുടെ സിലബസിലുള്ള ഒരു ടോപ്പിക്കാണ് ഹൈഡ്രോഗ്രാഫ്. അതായത് നമുക്ക് റെയിൻഫാൾ കിട്ടി. റെയിൻഫാൾ നമുക്ക് പലതരത്തിൽ റെപ്രസെന്റ് ചെയ്യാം. അങ്ങനെ അങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഒരു അല്ലെങ്കിൽ ഒരു മെത്തേഡിനെയാണ് ഹൈഡ്രോഗ്രാഫ് എന്ന് പറയുക. ഈ റെയിൻഫാൾ കാരണം പലതരത്തിലുള്ള സംഭവങ്ങളുണ്ടാവും.
സ്ട്രീം ഡിസ്ചാർജ് ഉണ്ടാവും, റൺ ഓഫ് ഉണ്ടാവും, ഇൻഫിൽട്രേഷൻ ഉണ്ടാവും, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ ഒരു ടൈമിനെയും ഡിസ്ചാർജിനെയും, അതായത് ഡിസ്ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കൂടെ ഒഴുകി പോകുന്നു, ആ ഒരു ഡിസ്ചാർജിനെയും ടൈമിനെയും കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മളൊരു ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ ആ ഗ്രാഫിനെ വിളിച്ച പേരാണ് ഹൈഡ്രോഗ്രാഫ്. എങ്ങനെ? ക്രൊണോളജിക്കൽ ഓർഡറിലായിരിക്കണം ആ ടൈം വരുന്നത്. അതായത് ടൈം ആ മാറുന്നതനുസരിച്ച് കറക്റ്റ് ആ ഒരു ക്രൊണോളജിക്കൽ ഓർഡറിൽ നമ്മൾ എന്ത് ചെയ്യും? ഡിസ്ചാർജിനെയും ടൈമിനെയും കൺസിഡർ ചെയ്തുകൊണ്ട് ഒരു ഗ്രാഫ് പ്ലോട്ട് ചെയ്യും. ആ പ്ലോട്ടിനെ വിളിച്ച പേരാണ് hydrograph. It is a plot between discharge in a stream and time in chronological order. ഇനി കാച്ച്മെന്റ് എന്താ? നമ്മൾ വൃഷ്ടിപ്രദേശം എന്നൊക്കെ പറയും. നമ്മൾ മഴ പെയ്യുമ്പോ ഒരു കാച്ച്മെന്റ് ഏരിയ, അപ്പൊ ആ ഒരു ഏരിയയിലായിരിക്കും നമ്മൾ മഴ ലഭിക്കുക. അപ്പൊ ഒരു ഗിവൺ കാച്ച്മെന്റിന്റെ റെസ്പോൺസ് ആണ് response of a given catchment to a rainfall input. അവിടുത്തെ ഇൻപുട്ട് എന്ന് പറയുന്നത് എന്താണ്? മഴയാണ്, റെയിൻഫാൾ ആണ്. അവിടെ മഴ പെയ്യുമ്പോ ആ കാച്ച്മെന്റിന്റെ റെസ്പോൺസ് എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഹൈഡ്രോഗ്രാഫിലാണ്. Through hydrograph we get a response of a given catchment for the rainfall. ഒരു പർട്ടിക്കുലർ ടൈമില് അവിടെ എത്ര മഴ പെയ്തോ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ആ ഗിവൺ കാച്ച്മെന്റ് നമുക്കൊരു റെസ്പോൺസ് തരും. ആ റെസ്പോൺസ് ആണ് നമുക്ക് എന്തെന്ന് പറയുന്നത്? ഹൈഡ്രോഗ്രാഫ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് എല്ലാ ഫേസസിലുള്ള റൺ ഓഫ് ഉണ്ടാവും. It consist of it consist of flow in all the three phases of run off. ഏതൊക്കെ തരത്തിലുള്ള റൺ ഓഫ് ആണ്? Surface run off. Surface run off എന്ന് പറയുമ്പോൾ ഉപരിതലത്തിലൂടെ ഒഴുകി പോകുന്നതാണ് സർഫസ് റൺ ഓഫ് എന്ന് പറയാ. അതായത് നമ്മുടെ ചുറ്റും കാണുന്ന മഴ പെയ്യുന്ന സമയത്ത് നമ്മളെ വീടിന്റെ മുറ്റത്തൊക്കെ ഒഴുകി പോകത്തില്ലേ, കുറെയൊക്കെ മണ്ണിലോട്ട് ഊഴ്ന്നിറങ്ങി പോകും, അല്ലാത്തതൊക്കെ എന്ത് ചെയ്യും? ആ സർഫസിലൂടെ ഒഴുകിപ്പോകും. അങ്ങനെ ഒഴുകി പോയിട്ടാണ് റിവേഴ്സിലും ലേക്സിലും ഒക്കെ പോയി ചേരുന്നത്. അതുപോലെ തന്നെ എന്തുണ്ട്? Interflow and base flow. Okay, അതായത് നമ്മൾ അടിയിലൂടെയൊക്കെ പോകുന്നു, സർഫസ് ഇന്റർഫ്ലോ, ബേസ് ഇന്റർഫ്ലോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ അങ്ങനെയെല്ലാം നമ്മൾ കൺസിഡർ ചെയ്താൽ, അതെല്ലാം കൺസിഡർ ചെയ്തിട്ട് നമ്മൾ വരയ്ക്കുന്ന ഹൈ ഗ്രാഫാണ് ഹൈഡ്രോഗ്രാഫ് എന്ന് പറയുന്നത്. ആ ഒരു ഹൈഡ്രോഗ്രാഫിനെ എന്തൊക്കെ പേരുകൾ നമ്മൾ വിളിക്കാം? സ്റ്റോം ഹൈഡ്രോഗ്രാഫ് എന്ന് വിളിക്കാം, ഫ്ലഡ് ഹൈഡ്രോഗ്രാഫ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ വെറുതെ ഹൈഡ്രോഗ്രാഫ് എന്നും വിളിക്കാം. ഓക്കെ, സ്റ്റോം ഹൈഡ്രോഗ്രാഫ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ്, ഫ്ലഡ് ഹൈഡ്രോഗ്രാഫ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. വെറുതെ സിംപ്ലി, ആ സിംപ്ലി എന്ന് പറയുന്നത് ജസ്റ്റ് ഇതിന്റെ കൂടെ ഉള്ളതാണ്, അല്ലാതെ സിംപ്ലി ഹൈഡ്രോഗ്രാഫ് എന്നല്ല. സിംപ്ലി നമുക്ക് എന്തെന്ന് വിളിക്കാം? ഹൈഡ്രോഗ്രാഫ് എന്ന് വിളിക്കാം.
ഓക്കെ, അപ്പോ it is a plot between discharge in a stream and time in chronological order. Also it should give a clear response of a given catchment for a rainfall input. ഇത്രയും കാര്യങ്ങളായിരിക്കണം നമ്മൾ ഓർമ്മയിൽ വരേണ്ടത്. ഇനി ഹൈഡ്രോഗ്രാഫ് നമ്മൾ ഡ്രോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്ലോട്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് കുറച്ച് കമ്പോണൻസ് വരുന്നുണ്ട്. ആ കമ്പോണൻസ് ആണ് നമ്മൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ആദ്യം റെയിൻഫാൾ വരുന്നു, കൂടി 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 ഒരു പർട്ടിക്കുലർ ലെവൽ വരെ എത്തുന്നു, അത് കഴിഞ്ഞ് വീണ്ടും കുറയുന്നു, അങ്ങനെ. ഓക്കെ, ആൾറെഡി അവിടെ ഒരു വെള്ളമുണ്ട് അല്ലെ? അതാണ് നമ്മൾ ബേസ് ഫ്ലോ അല്ലെങ്കിൽ ഗ്രൗണ്ട് വാട്ടർ ഫ്ലോ എന്ന് പറയുന്നത്. ഈ പ്രസിപ്പിറ്റേഷൻ അല്ലെങ്കിൽ റെയിൻഫാൾ വരുന്ന സമയത്താണ് അവിടെ വെള്ളത്തിന്റെ എമൗണ്ട് കൂടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ നീല കളറിൽ കാണിച്ചേക്കുന്നത്. ആ നീല വരുന്ന സമയത്ത് എന്താണ്, അവിടുത്തെ വെള്ളത്തിന്റെ ഡിസ്ചാർജ് കൂടുക, കൂടി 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 മഴ കുറയുന്നതനുസരിച്ച് കുറഞ്ഞു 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 വരും. ലാസ്റ്റ് നമുക്ക് ആ ഗ്രൗണ്ട് വാട്ടർ ഫ്ലോ ഉണ്ട്, അത് കൺസിസ്റ്റന്റാ, അതുമായിട്ട് അങ്ങ് മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്ത്. ഇനി എന്തൊക്കെയാണ് ഇതിനകത്ത് ഓരോ കമ്പോണൻസ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇതിനകത്ത് കുറെ കമ്പോണൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് components? First one rising limb. First one എന്ന് പറയുന്നത് റൈസിംഗ് ലിംബ്. ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. എന്താണ് റൈസിംഗ് ലിംബ്? പേര് സൂചിപ്പിക്കുന്നത് തന്നെ ആ ഗ്രാഫിൽ ഒരു റൈസിംഗ് പോർഷൻ അല്ലെങ്കിൽ ആ ഗ്രാഫ് റൈസ് ചെയ്ത് പോകാൻ കാരണം ആരാണ്? ഈ ഇൻക്രീസ് ഇൻ സ്ട്രീം ഡിസ്ചാർജ് ആണ്. അതായത് ഒരു റെയിൻഫാൾ അവിടെ നടന്നു കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ റൈസിംഗ് ലിംബ് വഴിയാണ് അല്ലെ? എന്തുകൊണ്ട്? There is an increase in stream discharge. ആ ലിംബ് റൈസ് ചെയ്യുന്നു എന്നുള്ളതിനർത്ഥം അവിടെ റെയിൻഫാൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ സ്റ്റാർട്ട് ചെയ്തപ്പോ സ്ട്രീം ഡിസ്ചാർജിൽ ഒരു ഇൻക്രീസ് ഉണ്ടാകുന്നു. ആ ഇൻക്രീസിനെ റിപ്രസെന്റ് ചെയ്യുന്നതാണ് ആര്? റൈസിംഗ് ലിംബ് എന്ന് പറയുന്നത്. Okay, the discharge increases as storage buildup in the catchment area. Okay, അതായത് നമ്മൾ അവിടെ സ്റ്റോറേജ് കൂടുന്നതനുസരിച്ച്, സ്റ്റോറേജ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോകുന്നതനുസരിച്ച് ഡിസ്ചാർജ് കൂടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, പിന്നെ ആദ്യം ആദ്യം റൈസിംഗ് ലിംബ് ജസ്റ്റ് സ്ലോയിലായിരിക്കും കയറി പോവുക. കാര്യം എന്താ? വരുന്ന വെള്ളം മൊത്തം നമുക്ക് സ്ട്രീമിലോട്ടായിരിക്കത്തില്ല. ഇൻഫിൽട്രേഷനും ഇവോപ്പറേഷനും ഒക്കെ എന്തോ ഉണ്ടാവും. ഇൻഫിൽട്രേഷൻ എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, സർ, നമ്മളെ ഗ്രൗണ്ടിലോട്ട് പോകുന്ന ആ പെർക്കുലേറ്റ് ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ ഉഴുന്നിറങ്ങി പോകുന്നതിനാണ് ഇൻഫിൽട്രേഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ ഇൻഫിൽട്രേഷൻ എന്താണെന്നുള്ളത് നമ്മൾ ഇനി പഠിക്കും. ഇവോപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ വേപ്പറൈസ് ആയി പോകുന്നു. ഓക്കെ, നമ്മൾ നീരാവിയായിട്ട് പോകുന്നു. അപ്പൊ അങ്ങനെയൊക്കെ കുറെ ലോസ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സ്ട്രീം ഡിസ്ചാർജ് ഉണ്ടാവുന്നത്. അപ്പോ ആ റൈസിംഗ് ലിംബിന്റെ ഇനിഷ്യൽ പാർട്ടിൽ എന്തായിരിക്കും സംഭവിക്കുക?
ചെറിയ രീതിയിൽ സ്ലോ ആയിരിക്കും. എന്തുകൊണ്ട്? ഇനിഷ്യൽ ലോസസ് കാരണം, അതായത് ഇൻഫിൽട്രേഷൻ, ഇവോപ്പറേഷൻ തുടങ്ങിയ ഇനിഷ്യൽ ലോസസ് കാരണം റൈസിംഗ് ലിംബിന്റെ ഇനിഷ്യൽ പാർട്ട് എന്ന് പറയുന്നത് സ്ലോ ആയിരിക്കും. റൈസിംഗ് ലിംബ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മൾ കാണുന്നത് പീക്ക് ഡിസ്ചാർജ് ആണ്. ആ ഗ്രാഫിനകത്തുണ്ടാവും. എന്താണ് ആ പീക്ക് ഡിസ്ചാർജ് എന്ന് പറയുന്നത്? ഹൈഡ്രോഗ്രാഫിന്റെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ്. പീക്ക് ഡിസ്ചാർജ് എന്ന് പറയുന്നത് എന്താണ്? It is the highest point on the hydrograph representing the maximum flow rate. അവിടെ സംഭവിക്കാവുന്ന മാക്സിമം ഫ്ലോ അവിടെ ഉണ്ടായി. അതുകൊണ്ട് നമുക്ക് അവിടെ കിട്ടുന്ന ഡിസ്ചാർജും കൂടുതലായിരിക്കും. സോ ആ ഒരു പോയിന്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാഫിലെ പോയിന്റിനെ നമ്മൾ വിളിച്ച പേരാണ് പീക്ക് ഡിസ്ചാർജ്. അതെപ്പോ ഉണ്ടാവും? It occurs when runoff from all parts of the catchment is reaching the outlet simultaneously. അതായത് ആ കാച്ച്മെന്റ് ഏരിയയിൽ പല ഭാഗങ്ങളുണ്ടാവും. ആ പല ഭാഗത്തു നിന്നും വരുന്ന വെള്ളം അല്ലെങ്കിൽ റൺ ഓഫ് ഒരുമിച്ച് അങ്ങ് എത്തുന്ന സമയത്താണ് അവിടെ എന്തുണ്ടാവുന്നത്? ഒരു ഭയങ്കര ആയിട്ടൊരു ഇൻക്രീസ് ഉണ്ടാവുന്നത്, ഒരു സഡൻ ഇൻക്രീസ് ഉണ്ടാവും. അപ്പൊ അപ്പോഴാണ് അവിടെ പീക്ക് ഡിസ്ചാർജ് ഉണ്ടാവുക. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലാർജ് കാച്ച്മെന്റ് ആണെങ്കിൽ ഈ പീക്ക് ഉണ്ടാവുന്ന എപ്പോഴായിരിക്കും? റെയിൻഫാള് സ്റ്റോപ്പ് ആയതിനു ശേഷമായിരിക്കും. അതായത് ഈ മഴ പോ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ റൺ ഓഫ് നടന്നുകൊണ്ടേ ഇരിക്കുക. അപ്പൊ ഈ മഴ തോർന്നു കഴിഞ്ഞതിന് ശേഷം after the stoppage of rainfall ഈ കാച്ച്മെന്റിൽ നിന്ന് വരുന്ന വെള്ളം എല്ലാം എന്ത് ചെയ്യും? ഔട്ട്ലെറ്റിലോട്ട് പോകും. ആ സമയത്തായിരിക്കും എന്തുണ്ടാവുക? പീക്ക് ഡിസ്ചാർജ് ഉണ്ടാവുക. അത് അത്രയും വലിയ കാച്ച്മെന്റ് ആണെങ്കിലാണ് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പീക്ക് ഡിസ്ചാർജ് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു സംഭവിക്കും. രണ്ടാമത്തത് റിസഷൻ ലിംബ്. റിസഷൻ ലിംബിനെ നമ്മൾ റൈസിംഗ് ലിംബ് പറഞ്ഞു, പീക്ക് ഡിസ്ചാർജ് പറഞ്ഞു. മൂന്നാമത്തെ പോയിന്റ് ആണ് എന്തെന്ന് പറയുന്നത്? റിസഷൻ ലിംബ് എന്ന് പറയുന്നത്. It is also called falling limb. എന്താണ് falling? Decrease in discharge after the peak. അതായത് മഴയുടെ ശക്തി കുറഞ്ഞു അല്ലെങ്കിൽ മഴ തോർന്നു തുടങ്ങി, ആ ഡിസ് അപ്പോ ഡിസ്ചാർജ് കുറയുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ആ ഗ്രാഫിലും ഒരു ഡിക്രീസ് ഉണ്ടാവും. ആ പോർഷൻ, ആ ഡിക്രീസ് ചെയ്യുന്ന പോർഷനെ വിളിച്ച പേരാണ് റിസഷൻ ലിംബ് അല്ലെങ്കിൽ ഫാളിംഗ് ലിംബ്. എന്താ സൂചിപ്പിക്കുന്നേ? It represents the depletion of storage in the catchment area.
അതായത് വെള്ളത്തിന്റെ അവിടെയുള്ള വെള്ളത്തിന്റെ സ്റ്റോറേജ് കുറഞ്ഞു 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 വരികയാണ്. എവിടുന്നൊക്കെ ഉള്ള flow? Soil, ground water, channel, അവിടുന്നൊക്കെ വരുന്ന ഫ്ലോ ഉണ്ടാവുമല്ലോ, അതൊക്കെ കുറഞ്ഞു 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 വരിക. അങ്ങനെ അതിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് എന്ത്? റിസഷൻ ലിംബ് എന്ന് പറയുന്നത്. റിസഷൻ ലിംബിന്റെ ഷേപ്പ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പ്രധാന ഘടകങ്ങൾ കാച്ച്മെന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, സ്റ്റോം ക്യാരക്ടറിസ്റ്റിക്സ് അല്ല. ശ്രദ്ധിക്കുക, സ്റ്റോമിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് വെച്ചിട്ടല്ല ആ റിസഷൻ ലിംബിന്റെ ഷേപ്പ് മാറുന്നത്. പക്ഷേ റിസഷൻ ലിംബിന്റെ ഷേപ്പ് മാറുന്ന ആര് കാരണമാണ്? കാച്ച്മെന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് കാരണമാണ്. നമുക്ക് ജസ്റ്റ് ആ ഗ്രാ ഫിഗർ ഒന്നുകൂടെ നോക്കാം. ഓക്കെ, എന്തൊക്കെയായിരുന്നു? ഈ ഒരു പോർഷൻ, ഈ ആദ്യം മഴ ഇങ്ങനെ ഒഴുകി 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 വന്നു, ഇങ്ങനെ കൂടി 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 പോയി. ഈ ഒരു പോർഷൻ ആണ് എന്ത്? റൈസിങ് ലിംബ് എന്ന് പറയുന്നത്. കൂടി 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 ഇവിടെ എത്തിയപ്പോ എന്തായി? പീക്ക് ഫ്ലോ അല്ലെങ്കിൽ പീക്ക് ഡിസ്ചാർജ് ആയി. പിന്നെ മഴ കുറഞ്ഞു തുടങ്ങി. അപ്പൊ എന്ത് പറ്റി? ആ അത് ഗ്രാഫ് കുറഞ്ഞു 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 പോയി. അപ്പൊ ഈ ഒരു പോർഷനെ ഫാളിംഗ് അല്ലെങ്കിൽ റിസൾട്ട് ലിംബ് എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇപ്പോ ഈ ഒരു പോർഷനാണ് എന്ത്? ഹൈ ഫ്ലഡ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മഴ പെയ്തത് കൊണ്ടാണ് ഇത്രയും ലെവൽ ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്നത്. ഓക്കെ, ഭയങ്കരമായിട്ടുള്ള ഡിസ്ചാർജാണ്. ഇനി അതിനെ നമുക്ക് ബാങ്ക് ഫുൾ ഡിസ്ചാർജ് എന്നും പറയാം. പിന്നെ ലാസ്റ്റ് എന്ത് പറ്റി? ലാസ്റ്റ് കുറഞ്ഞു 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 കുറഞ്ഞ് ബേസ് വാളിലോട്ട് മാറി. ഈ ഒരു പോർഷൻ ഈ ഒരു മഞ്ഞ കളറിൽ കാണിച്ചേക്കുന്നതാണ് ബേസ് ഫ്ലോ അല്ലെങ്കിൽ ഗ്രൗണ്ട് വാട്ടർ ഫ്ലോ എന്ന് പറയുന്നത്. ഈ മഴ കാരണം ഉണ്ടാകുന്നത് സ്റ്റോം ഫ്ലോ എന്നും പറയും. ഇനി ഇതിനെ നമ്മൾ നോർമൽ ഒരു ഗ്രാഫ് പോലെ കാണിക്കുകയാണെങ്കിൽ ഇതാണ് പീക്ക് പ്രസിപ്പിറ്റേഷൻ പോയിന്റ്. ഓക്കെ, ആ ഇത് മഴയുടേതാണ്, നമ്മൾ മഴയുടെ ഗ്രാഫ് ഹൈഡ്രോഗ്രാഫ് എന്ന് പറയും. ഓക്കെ, മഴയുടേതാണ് ഇത്, നമ്മൾ ഹൈഡ്രോഗ്രാഫ്. ഈ മഴ പെയ്ത് പീക്ക് എത്തിയത് ഇവിടെ ഈ ഒരു പോയിന്റിലാണ്. പക്ഷേ ഇവിടെ നമ്മള് ഹൈഡ്രോഗ്രാഫിന്റെ പീക്ക് എത്തിയത് ഇവിടെ എപ്പോഴാണ്? ഈ ഒരു പോയിന്റിലാണ്. അപ്പൊ ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസിന് നമ്മൾ ലാഗ് ടൈം എന്ന് പറയും. ഓക്കെ, ലാഗ് ടൈം അത് നമ്മളിനി നോക്കും.